BJP പത്താംഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കി. 9 അംഗ പട്ടികയാണ് പുറത്തുവിട്ടത്. ഉത്തർപ്രദേശിലെ 7ഉം ബംഗാളിലെയും ഛത്തീസ്ഗഡിലെ ഓരോ സീറ്റിലുമാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ഗൗതം ഒരിക്കൽ കൂടി ചേർന്നുണ്ട്. ഗൗതം, എങ്ങനെ നോക്കിക്കാണാം?
വിഷ്ണു, BJPയുടെ ദേശീയ നേതൃത്വമാണ് ഇപ്പോൾ പത്താം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക കൂടി പുറത്തുവിട്ടിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ 7, കേന്ദ്രഭരണ പ്രദേശമായിട്ടുള്ള ചണ്ഡീഗഡിലെ ഒരു സീറ്റ്, അതോടൊപ്പം പശ്ചിമ ബംഗാളിലെ ഒരു സീറ്റ്, ഇത്രയും അടങ്ങുന്ന 9 പേരുടെ പട്ടിക അടങ്ങുന്നതാണ് ഈ പത്താം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക. ഇതിൽ ശ്രദ്ധേയമായൊരു മണ്ഡലം മെയിൻപൂരി മണ്ഡലമാണ്. സമാജ്വാദി പാർട്ടിയുടെ പഴയ ശക്തി കേന്ദ്രമാണ് മെയിൻപൂരി. ആ മെയിൻപൂരിയിൽ ജയ്ർ സിംഗ് താക്കൂർ ആണ് BJP സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നത്. സമാജ്വാദി പാർട്ടിയുടെ അധ്യക്ഷനായിട്ടുള്ള അഖിലേഷ് യാദവിന്റെ പത്നിയും MP-യുമായ ഡിംപിൾ യാദവാണ് ഇവിടെ ഇത്തവണ സമാജ്വാദി പാർട്ടി ടിക്കറ്റിൽ മത്സരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ഒപ്പം മറ്റ് ഉത്തർപ്രദേശിലെ 6 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ കൂടി പ്രഖ്യാപിച്ചു. എന്നാൽ ഇനിയും മണ്ഡലങ്ങൾ പ്രഖ്യാപിക്കാനുണ്ട്. പ്രത്യേകിച്ച് ഏവരും ഉറ്റുനോക്കുന്ന റായ്ബറേലി മണ്ഡലം ഈ പത്താം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയിലും ഉൾപ്പെട്ടില്ല എന്നത് ശ്രദ്ധേയമായി. റായ്ബറേലി ഇത്തവണ കോൺഗ്രസിന്റെ സിറ്റിംഗ് മണ്ഡലം, സോണിയാഗാന്ധിയുടെ മണ്ഡലം തിരിച്ചു പിടിക്കും എന്ന അടിയുറച്ച പ്രഖ്യാപനത്തോടെയാണ് BJP മുന്നോട്ട് പോകുന്നത്. അതിനാൽ വളരെ ആകാംക്ഷയോടെ റായ്ബറേലിയിൽ ആരാകും BJP candidate എന്നത് സംബന്ധിച്ച് വലിയ ആകാംക്ഷ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഈ പത്താം ഘട്ട പട്ടികയിലും റായ്ബറേലി ഉൾപ്പെട്ടിട്ടില്ല എന്നത് ശ്രദ്ധേയമായി.
യെസ്, വ്യക്തമാണ്. ഗൗതമാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.